മതമൈത്രിക്ക് മാറ്റുകൂട്ടി ശിവരാത്രി എതിരേൽപ്പിന് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ സ്വീകരണം. മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായ എതിരേൽപ്പ് ഘോഷയാത്രയ്ക്കാണ് ജമാഅത്ത് കമ്മിറ്റി സ്വീകരണമൊരുക്കിയത്. കഴിഞ്ഞ 11 ദിവസമായി മാന്നാർ മേജർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശിവരാത്രി മഹോത്സവത്തിന് സമാപനം കുറിച്ച് തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന എതിരേൽപ്പ് ഘോഷയാത്രയ്ക്കാണ് മാന്നാർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി വരവേൽപ്പ് നൽകിയത്. മാന്നാറിന്റെ മതമൈത്രിക്ക് മാറ്റുകൂട്ടുന്ന ഒരു ചടങ്ങ് കൂടിയായി സ്വീകരണ പരിപാടി. കടപ്ര കൈനിക്കര മഠം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച എതിരേൽപ്പ് മാന്നാർ പോലീസ് SHO D Rajeesh Kumar ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ഈ ശിവരാത്രി ആഘോഷം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും മഹാദേവന്റെ നാമത്തിൽ നല്ല ഒരു ശിവരാത്രി ആശംസിച്ചുകൊള്ളുന്നു. Thank you.
തുടർന്ന് തൃക്കുരട്ടി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ട എതിരേൽപ്പ് ഘോഷയാത്രയ്ക്ക് മാന്നാർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുത്തൻപള്ളി ജുമാ മസ്ജിദിന്റെ പ്രധാന പ്രവേശന കവാടത്തിൽ വരവേൽപ്പ് നൽകി. ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികളായ ഹരികുമാർ ശിവം, അനിൽ നായർ ഉത്രാടം, അനുകുമാർ ഭാനുഭവനം, അനീഷ് റാം ശ്രീവല്ലഭം, മഹാദേവ സേവാ സമിതി പ്രസിഡന്റ് കലാധരൻ കൈലാസം എന്നിവരെ ജമാഅത്ത് ഭാരവാഹികൾ ഷാൾ അണിയിച്ചും ബൊക്ക നൽകിയും സ്വീകരിച്ചു. ജമാഅത്ത് president N A Rasheed Padippurakkal, general secretary A A Kalam, vice president M K Mirsad, secretary Abdul Kalam തറയിൽ പള്ളത്ത്, ഖജാൻജി കെ എം ഷിയാദ് ബ്രദേഴ്സ് എന്നിവരും നേതൃത്വം നൽകി. തുടർന്ന് കുരട്ടിശ്ശേരിയിലമ്മ ഭഗവതി ക്ഷേത്രനടയിലും എതിരേൽപ്പ് ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി. കുരട്ടിശ്ശേരിയിലമ്മ ക്ഷേത്രസമിതി ഭാരവാഹികളായ സജി കുട്ടപ്പൻ, പ്രഭകുമാർ, സജി വിശ്വനാഥൻ, ശിവൻപിള്ള, അജിത് കുമാർ, ഗിരീഷ് രാജേന്ദ്രൻ എന്നിവരും നേതൃത്വം നൽകി. News bureau, Mannar.